Welcome to Nishas World Vlogs. ഇന്ന് നമ്മൾ ചിക്കൻ ഫ്രൈ എങ്ങനെ മൈക്രോവേവിൽ ഗ്രില്ല് ചെയ്തെടുക്കാം അല്ലെങ്കിൽ ഫ്രൈ ചെയ്തെടുക്കാം എന്നുള്ളതാണ് നോക്കാൻ പോകുന്നത്. ചെറിയ ചെറിയ പീസസ് തന്നെയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. നമ്മൾ ഫ്രൈക്ക് ചെറിയ ചെറിയ പീസസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വേഗം ആയി കിട്ടാൻ നല്ലതായിരിക്കും. നമ്മൾ മൈക്രോ പ്രൂഫായിട്ടുള്ള ഒരു പ്ലേറ്റിൽ ചിക്കൻ പീസസ് എല്ലാം നിരത്തി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മേലെ കുറച്ച് എണ്ണ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ എണ്ണ ഒന്ന് മേലെ ഇങ്ങനെ ഒരു ബ്രഷ് ഇട്ടിട്ട് ഇങ്ങനെ തേച്ച് കൊടുക്കാം. അത്രയേ വേണ്ടുള്ളൂ, കൂടുതൽ എണ്ണയൊന്നും വേണ്ട. ലോ റാക്കാണ് വെക്കേണ്ടത്. ലോ റാക്ക് വെച്ചിട്ട് അതിനകത്ത് നമ്മൾ ഈ പ്ലേറ്റിൽ ചിക്കന് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇവിടെ ഫസ്റ്റ് ചെയ്യുന്നത് കോമ്പിനേഷൻ എന്നുള്ള ബട്ടണാണ് നമ്മൾ പ്രസ് ചെയ്യേണ്ടത്. കോമ്പിനേഷൻ എന്നുള്ള ബട്ടൺ പ്രസ് ചെയ്യണം. ഇപ്പോൾ ഇവിടെ 0 എന്ന് കാണില്ലേ? കോമ്പിനേഷൻ പ്രസ് ചെയ്യുന്ന സമയത്ത് ഇവിടെ രണ്ട് റെഡ് ലൈറ്റായിട്ട് കാണും. അതായത് ഏതൊക്കെയാണ് നമ്മൾ വേണ്ടത്. കോമ്പിനേഷൻ എന്ന് പറയുമ്പോൾ തന്നെ രണ്ടും കൂടെ ഉള്ളതെന്നാണ്. അപ്പം നമ്മളിവിടെ സെലക്ട് ചെയ്യുന്നത് കൺവെക്ഷനും മൈക്രോവുമാണ്, അല്ലാതെ ഗ്രില്ലല്ല. ചിക്കൻ ഫ്രൈ ചെയ്യാനോ ഗ്രില്ല് ചെയ്യാനോ ഫസ്റ്റ് നമ്മൾ ചെയ്യുന്നത് കൺവെക്ഷൻ മൈക്രോ. കാരണം ഞാൻ രണ്ട് രീതിയിൽ നോക്കിയതാണ്. മൈക്രോ ഗ്രില്ല് നോക്കിയിരുന്നു, മൈക്രോ കൺവെക്ഷൻ നോക്കിയിരുന്നു. മൈക്രോ ഗ്രില്ലാവുന്ന സമയത്ത് ചിക്കൻ വേഗം ഹാർഡ് ആവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് മൈക്രോ കൺവെക്ഷൻ എന്നുള്ള മോഡാണ് സെലക്ട് ചെയ്യുന്നത്. അതിൽ കൺവെക്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ 180 ഡിഗ്രി തന്നെ കാണും. അത് തന്നെയാണ് അതിൻ്റെ കറക്റ്റായിട്ടുള്ള, അതായത് കൺവെക്ഷനിൽ 180 ഡിഗ്രി തന്നെയാണ് സെറ്റ് ചെയ്തിട്ടുള്ള ടൈം. പിന്നെ പ്രസ് ചെയ്യേണ്ടത് മൈക്രോ. മൈക്രോയിലും ഇപ്പോൾ 180 ഡിഗ്രി എന്ന് കണ്ട് മൈക്രോൻ്റെ ഹൈ പവർ സെലക്ട് ചെയ്ത് കൊടുക്കണം. 270, 360. കോമ്പിനേഷനിൽ വരുന്ന സമയത്ത് മൈക്രോൻ്റെ ഹൈ പവർ എന്ന് പറയുന്നത് 360 ആണ് കണ്ടോ. പിന്നെ നമ്മൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ 180ലേക്ക് തന്നെയാണ് പോണത്. അപ്പോൾ അത് ഏത് ഓവനാണെന്നുണ്ടെങ്കിലും ഇങ്ങനെ കൺവെക്ഷനും മൈക്രോ എന്നുള്ള ഓപ്ഷനിൽ ഏതാണോ ഹൈ അത് തന്നെ സെലക്ട് ചെയ്യുക വേണം. ചില ഓവനിലൊക്കെ എങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈക്രോയും കൺവെക്ഷനും കൂടിയിട്ട് ഒരു സ്വിച്ച് തന്നെ ഉണ്ടാവും. അപ്പോൾ അത് നോക്കിയിട്ട് എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെറ്റ് ചെയ്യുക. ഇത് കൊടുത്തിട്ട് നമ്മൾ ടൈം സെറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ ആദ്യം ഒരു 10 മിനിറ്റ് സമയമാണ് കൊടുക്കുന്നത്. അപ്പോൾ 10 മിനിറ്റ്സായി. എന്നിട്ട് നമ്മൾ സ്റ്റാർട്ട് കൊടുക്കാം. 10 മിനിറ്റ് കഴിഞ്ഞ് നമ്മുടെ എൻഡ് എന്നുള്ളൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തുറന്ന് നോക്കാം. നമ്മളിത് തുറന്നിട്ട് ഇനി എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചിക്കൻ പീസസ് എല്ലാം ഒന്ന് ഈ ട്രേ ഒന്ന് വെളിയിലെടുത്തതിന് ശേഷം ചിക്കൻ പീസസ് എല്ലാം ഒന്ന് മറിച്ചിടണം. ചിക്കൻ പീസസ് എല്ലാം ഒന്ന് ജസ്റ്റ് മറിച്ചിട്ട് കൊടുത്തിട്ട് ഇപ്പോൾ ഒരു ഭാഗം മാത്രമാണല്ലോ റെഡി ആയിട്ടുള്ളത്. മറ്റേ ഭാഗം കൂടി റെഡി ആവാൻ വേണ്ടി നമ്മൾ ഈ ചിക്കൻ പീസസ് എല്ലാം മറിച്ചിട്ട് കൊടുക്കാം. നമ്മൾ ചിക്കൻ പീസസ് എല്ലാം മറിച്ചിട്ടിട്ടുണ്ട്. മറിച്ചിട്ടതിന് ശേഷം എഗെയിൻ കുറച്ചൊന്ന് ഓയിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അത് ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓയിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. ഒരു സ്പൂൺ പോലും ഇല്ല, ചെറിയൊരു അര ടീസ്പൂൺ ഓയിൽ മാത്രം ഒന്ന് ജസ്റ്റ് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് എഗെയിൻ അതേ കോമ്പിനേഷൻ മോഡിൽ മൈക്രോ പ്ലസ് കൺവെക്ഷൻ എന്നുള്ള മോഡിൽ ഒരു 5 to 7 minutes വെക്കാം.
ആഫ്റ്റർ 7 മിനിറ്റ്സ് നമുക്കിത് തുറന്ന് നോക്കാം. ഇപ്പോൾ 7 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ ചിക്കൻ വെളിയിൽ എടുത്തിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ ഗ്രിൽ എന്നുള്ളൊരു ഓപ്ഷനിൽ ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ ചിക്കനെല്ലാം അത്യാവശ്യം കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ മേലെ ഒന്ന് മൊരിയാൻ വേണ്ടിയിട്ട് നമ്മൾ ഗ്രിൽ എന്നുള്ളൊരു ഓപ്ഷനിലാണ് ഇനി ചെയ്യാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇപ്പം ഇത്ര നേരം നമ്മൾ ലോ റാക്ക് വെച്ചിട്ടാണ് ചെയ്തത്. ഇനി നമ്മൾ ഹൈ റാക്ക് വെച്ചിട്ട് ഈ ചിക്കൻ പീസസ്, ഈ ചിക്കൻ പ്ലേറ്റ് ഇതിലോട്ട് വയ്ക്കാം. ഇപ്പോൾ കണ്ടോ, ഹൈ റാക്കാണ് വെച്ചിട്ടുള്ളത്, ലോ റാക്കല്ല. അതിനുശേഷം ഗ്രിൽ എന്നുള്ള ഓപ്ഷനിൽ ഒരു 2 മിനിറ്റ്സ് കൊടുക്കാം. 2 മിനിറ്റ്സിന് ശേഷം ഇപ്പോൾ 2 മിനിറ്റ്സ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ 2 മിനിറ്റ്സ് കൊടുത്ത് എൻഡായിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഡോറ് തുറന്ന് ഈ ചിക്കൻ പീസസ് എല്ലാം എഗെയിൻ ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. വേണമെങ്കിൽ എണ്ണ സ്പ്രേ ചെയ്യാം. കുറച്ച് എണ്ണ സ്പ്രേ ചെയ്യുന്നത് ഒരുപാട് ഡ്രൈ ആവാതെ നോക്കും. അപ്പോൾ ഒന്ന് തിരിച്ചിട്ടതിന് ശേഷം ജസ്റ്റ് ഒന്ന് എണ്ണ സ്പ്രേ ചെയ്തിട്ട് ഇതേപോലെ 2 മിനിറ്റ്സ് കൂടി നമുക്കൊന്ന് ഗ്രില്ല് ചെയ്തെടുക്കാം. നമ്മൾ ചിക്കനെല്ലാം മറിച്ചിട്ട് കൊടുത്ത് കുറച്ച് ഓയിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു 2 മിനിറ്റ്സ് കൂടി വെച്ചിട്ടുണ്ട്. ഒരു ഭാഗം മുരിഞ്ഞു വന്നതിന് ശേഷം മറുഭാഗവും കൂടിയിട്ട് ഒന്ന് മുരിഞ്ഞു വരാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ മറിച്ചിട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ 2 മിനിറ്റ്സ് ഗ്രില്ല് രണ്ട് സൈഡും ആയിട്ടുണ്ട്. ഇനി നമ്മുടെ ചിക്കൻ ഫ്രൈ ആയോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് നോക്കാം. അങ്ങനെ ചിക്കൻ ഫ്രൈ ഇവിടെ എടുത്തിട്ടുണ്ട്. എപ്പോഴും ഒരു മൈക്രോവേവ് എന്ത് തന്നെ ഭക്ഷണം പാകം ചെയ്ത് കഴിഞ്ഞാലും ആഫ്റ്റർ 2 മിനിറ്റ്സിന് ശേഷം മാത്രമേ നമ്മളത് കഴിക്കാൻ പാടുള്ളൂ. അപ്പോൾ ഒരു 2 മിനിറ്റ്സ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് നോക്കാം. എന്താണെങ്കിലും ഇവിടെ ചിക്കൻ ഫ്രൈ അടിപൊളിയായി വന്നിട്ടുണ്ട്. നല്ല എന്താ പറയുക, ഹാർഡും അല്ല, എന്നാൽ സോഫ്റ്റ്നെസ്, അതായത് ചിക്കൻ ഫ്രൈയുടെ അതേ സോഫ്റ്റ്നെസ്സും കാര്യങ്ങളും ഒക്കെ തന്നെയുണ്ട്. എണ്ണയൊന്നും അധികം ഉപയോഗിക്കാതെ വളരെ ഹെൽത്തി ആയിട്ടുള്ള ചിക്കൻ ഫ്രൈ റെസിപ്പിയാണിത്. അപ്പോൾ നമ്മുടെ ഇവിടെ അടിപൊളിയായിട്ടുള്ള ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഈ ചിക്കൻ ഫ്രൈ ഒന്ന് ടേസ്റ്റ് ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്നുള്ള അഭിപ്രായം ആരാഞ്ഞാലോ? അഭിപ്രായം ആരായാൻ വേണ്ടിയിട്ട് ഇവിടെ കണേട്ടൻ റെഡി ആയിട്ട് ഇരിപ്പുണ്ട്.
നോക്കട്ടെ, ഞാൻ വന്നതേ ഉള്ളൂ. ചിക്കൻ ഫ്രൈ എന്ന് പറഞ്ഞ് ഇഷ്ടം തന്നാണ്. ചിക്കൻ ഫ്രൈ ആണോ ചിക്കൻ ഗ്രില്ലാണോ?
ചിക്കൻ ഫ്രൈ എന്നും പറയാം, ചിക്കൻ ഗ്രില്ലെന്നും പറയാം. കാരണം നമ്മളിത് വേവിച്ച് ഗ്രില്ല് ചെയ്തെടുത്ത ഐറ്റമാണ്. അപ്പോൾ എണ്ണയൊന്നുമില്ലാതെ വളരെ ഹെൽത്തി ആയിട്ട് മൈക്രോവേവ് ഉണ്ടെന്നുണ്ടെങ്കിൽ ചിക്കൻ ഫ്രൈ നമുക്ക് ഇഷ്ടം പോലെ കഴിക്കാം എന്നുള്ളത്.
അതും ചുരുങ്ങിയ ചെലവിൽ.
അതെ, ചുരുങ്ങിയ ചെലവിൽ.
ഇത്രയും ഐറ്റം നമ്മൾ ഇത് കുറച്ച് ശ്രീകുട്ടൻ കഴിച്ചിട്ട് പോയി. ഇത്രയും വലിയ ഇതിന് ഡബിൾ എഫക്ട് ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. ചുരുങ്ങിയ ചെലവിൽ നമുക്ക് കഴിക്കാൻ പറ്റുന്ന സംഭവം ടേസ്റ്റിയാണ്, ഹോംലിയാണ്, എണ്ണയില്ലാതെ ഹെൽത്തി ആയിട്ട് കഴിക്കാൻ വേണ്ടി സൂപ്പർ സാധനമാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. നിഷാസ് വേൾഡ് വ്ളോഗ്സിനെ എല്ലാവരും പ്രൊമോട്ട് ചെയ്യുക. So stay tuned.